സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പ്രവീണും mridula യും. പ്രവീണും കൊച്ചുവും വളരെയധികം പ്രശസ്തരായിരുന്നു. നൃത്തത്തിലൂടെയാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെ കയ്യിലെടുത്തത്. യൂട്യൂബ് പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരായിരുന്നു. ഇവരുടെ ഷോർട്സ് പോലും മില്യൺ വ്യൂസ് കടക്കുന്നത് അതിവേഗമായിരുന്നു. ദിവസേന വീഡിയോ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ അങ്ങനെ പങ്കുവച്ച് അവർ അവരുടെ വീടും കാറുമെല്ലാം നേടിയെടുത്തവരാണ്. എന്നാൽ ഇപ്പോൾ ഗാർഹിക പീഡനത്തിന് പോലും ഇരയാക്കി സ്വന്തം മകനെയും മരുമകളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛൻ. അതുമാത്രമല്ല, പ്രവീണിൻ്റെ ഭാര്യ mridula യെ പ്രണവ് എന്ന് പറയുന്ന പ്രവീണിൻ്റെ സഹോദരൻ ഉപദ്രവിച്ചു എന്നും പറയുന്നുണ്ട്. ഗാർഹിക പീഡനമാണ് ശരിക്കും. ഗർഭിണിയാണെന്ന് പോലും നോക്കാതെ mridula യെ ഉപദ്രവിച്ചു എന്ന് mridula കരഞ്ഞുകൊണ്ട് പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അത് കാണുമ്പോൾ പോലും ഭയമാകുന്നു. അത്രയേറെ വിഷമിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയും പോലെയാണ് ഞാൻ നോക്കിയത്, അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നതും. എന്നാൽ ഇത്രയും അധികം അവർക്ക് എന്നോട് ദേഷ്യമുണ്ടായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. നാണം കെട്ട് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നിനക്ക് പൊക്കൂടെ? നിന്റെ അച്ഛനുണ്ടാക്കിയ വീടല്ല, ഞാൻ കഷ്ടപ്പെട്ട് പണിത വീടാണ്, നിനക്ക് പൊക്കൂടെ എന്ന് പ്രവീണിൻ്റെ അച്ഛൻ ചോദിച്ചുവെന്ന് mridula പറയുന്നു. നമുക്ക് പോകാമോ ഏട്ടാ, എനിക്ക് വയ്യ എന്ന് പറയുന്നുണ്ട്. ഞാൻ വീണു, കുറേയധികം തവണ തറയിൽ വീണു, എന്നിട്ടും ആരും എന്നെ സഹായിച്ചില്ല, ആരും എന്നെ എടുക്കാൻ പോലും ശ്രമിച്ചില്ല. എപ്പോഴൊക്കെ എനിക്ക് വയറ്റിൽ ചവിട്ട് കിട്ടി. എനിക്ക് ഭയമുണ്ട് ഏട്ടാ, എനിക്ക് പോണം, എനിക്കിവിടെ നിൽക്കാനാകില്ല ഏട്ടാ. ഇങ്ങനെ 100 തവണ mridula പറയുന്നുണ്ട്. mridula യുടെ വീഡിയോയിൽ തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട mridula യും പ്രവീണും പ്രണവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുകയാണ്. എല്ലാവരും ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും അത് പറയാൻ തന്നെ ഭയമാണ് എന്നാണ് പറയുന്നത്. കാരണം അത്രമേൽ ഒരു ഭീതിയുള്ള കുടുംബമായിരുന്നു എന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. പലപ്പോഴും തൻ്റെ കുടുംബം പോലും ഇങ്ങനെ ആവണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ സ്നേഹം കണ്ടാണ് അങ്ങനെ തോന്നിയിട്ടുള്ളത്. എന്നാൽ അങ്ങനെ ആകല്ലേ എന്നാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഒരു കുടുംബത്തിനും ആ ഒരു ഗതി വരുത്തരുതേ എന്ന് അവർ പറയുന്നത് പോലെ ഞങ്ങളും പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട യൂട്യൂബർമാരാണ് ഈ ഗതിയിൽ നിൽക്കുന്നത്. നവംബർ 2-ാം തീയതിയാണ് mridula യ്ക്കും പ്രവീണിനും ഒരു ആൺകുഞ്ഞിന് ജനിച്ചത്. സർക്കാർ ആശുപത്രിയിലാണ് ഇരുവരും പ്രസവത്തിനായി പോയത്. തുടക്കം മുതൽ പ്രസവം വരെ സർക്കാർ ആശുപത്രിയിലാണ് mridula യും പ്രവീണും ആശ്രയിച്ചത്. എന്നാൽ ഇതിനെതിരെ ഇരുവരും കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്ക് നേരിട്ടിരുന്നു. സർക്കാർ ആശുപത്രിയിൽ പ്രസവം, പ്രവീണിൻ്റെ സഹോദരനും ഡാൻസറുമായ പ്രണവിനെക്കുറിച്ചുള്ള കുടുംബത്തിലുള്ള ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളിൽ തന്നെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. mridula യും പ്രണവും തമ്മിൽ അടുത്ത സൗഹൃദമായിരുന്നു. ശരിക്കും ഒരു സഹോദരനെ പോലെയായിരുന്നു ഇരുവരും. അത്രമേൽ അടുപ്പമായിരുന്നു ഇരുവരും തമ്മിൽ. എന്നാൽ അവസാന നിമിഷം എന്തൊക്കെയാണ് ഇപ്പോൾ ആ കുടുംബത്തിൽ നടക്കുന്നതെന്ന് തികച്ചും മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ പോലും സങ്കടമാണ്. നിരവധി ഡാൻസ് റീലുകളിലൂടെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ കൊച്ചുവെന്ന പ്രണവിൻ്റെ മുഖം വലിച്ചു കീറുന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റുകൾ രംഗത്ത് വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.